ഏഷ്യാനെറ്റ് കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട സീരിയലാണ് ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്തു വരുന്ന പത്തരമാറ്റം എന്ന് പറയുന്ന സീരിയൽ. എന്തൊക്കെയാണ് നയനെ ആദർശിനെ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുമ്പോൾ അഭിയെയും നവ്യയും പുറന്തള്ളുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കാം. എന്തൊക്കെയാണ് നവ്യയുടെ പതനം തുടങ്ങിയ കാഴ്ചയാണ് ഇപ്പം ഇന്നത്തെ ഏറ്റവും പുതിയ എപ്പിസോഡിന്റെ ഹൈലൈറ്റ്. എന്തൊക്കെയാണ് അഭിയുടെ കപട സ്നേഹമൊന്നും തിരിച്ചറിയ ഇതുവരെ നവ്യ കേട്ടില്ല. ഇന്നലെ സീരിയൽ അവസാനിക്കും നമ്മൾ കണ്ടത് ആ നവ്യയുടെ ആ ഒരു പരസ്യം കാരണം അനന്തപുരി തറവാട്ടിലുള്ള എല്ലാവരും വിഷമത്തിലായിരുന്നു. എന്നാൽ ആദർശ് നവ്യയുടെ പരസ്യചിത്രം ബ്ലോക്ക് ചെയ്ത് പറഞ്ഞ് ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയായിരുന്നു നവ്യ. ഏകദേശം മുപ്പത് ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ആദർശ് ഈ ഒരു കാര്യം ചെയ്ത്. ഇത് ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ നവ്യക്ക് ഭ്രാന്ത് പിടിച്ചുള്ള ഒരു പെരുമാറ്റം പൊട്ടിക്കരച്ചൊക്കെയായിരുന്നു. അബിയോട് എങ്ങനെയെങ്കിലും നവ്യ ഈ വീട്ടിൽ നിന്നും പുറത്താക്കേണ്ട വഴി ആണ് നോക്കേണ്ടത് പറയുകയായിരുന്നു ജലജ. പിന്നീട് കാണുന്ന ആദർശിന്റെ അടുത്ത് പോയി നയന നന്ദി പറയുകയാണ്. നവ്യ ചേച്ചിയുടെ പരസ്യചിത്രം ബ്ലോക്ക് ചെയ്തതിന് ചെയ്തതിനാണ്. എന്നാൽ ആദർശ് എന്തിന് എന്തിനാണ് നീ നന്ദി പറയുന്നതെന്നും എന്റെ വീട്ടുകാരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്നും പറയുകയായിരുന്നു ആദർശ്. അവൾ അങ്ങനെ ആയതിന് കാരണം നിന്റെ അച്ഛനും അമ്മയും ആണെന്നും മകളെ വളർത്തേണ്ട പോലെ വള വളർത്താത്തതിനാൽ ഇങ്ങനെയായിരിക്കും പറയുകയായിരുന്നു ആദർശ്. പിന്നീട് കാണുന്ന അബിയെ നവ്യയാണ്. എന്റെ സ്വപ്നമാണ് അവർ തച്ചുടച്ചെന്ന് പറയുക നവ്യ നമ്മുടെ അബിയോടായിട്ട്. അങ്ങനെയൊന്നുമില്ലെന്നും നീ എന്റെ കരിയർ അവസാനിപ്പിക്കരുതെന്നും ഇനി നീ പരസ്യചിത്രങ്ങൾ അഭിനയിക്കണമെന്നും പറയുകയായിരുന്നു നവ്യ. ഇത് കേട്ട് സന്തോഷവതി നവ്യ അബിയുടെ നെഞ്ചി ചാരി കിടന്ന് സങ്കടങ്ങൾ പറയാണ്. നീ എന്റെ കൂടെ ഉണ്ടല്ലോ, അതും മതിയെന്ന് പറയുകയാണ് നവ്യ. നിന്നെ ഒരു മാസം കൊണ്ട് ഇവിടെ നിന്ന് ഓടിക്കുമെന്ന് ഇങ്ങനെ ഓർക്കുകയായിരുന്നു മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു നവ്യ. പിന്നീട് കാണുന്ന കനകദുർഗയും ഗോവിന്ദിന്റെയും വീടാണ്. അവിടേക്ക് പലിശക്കാരൻ ചന്ദ്രസേൻ ചന്ദ്രസേനൊക്കെ വരികയാണ് കേട്ടോ. ഒരു വർഷം ഒരു വർഷം കൂടി തരണമെന്ന കനകദുർഗയുടെ ആവശ്യം അവർ അംഗീകരിക്കുന്നില്ല. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രമോദനയാണ് നമുക്കിന്ന് പത്തരമാറ്റം എന്ന് പറയുന്നത്. അങ്ങനെ വ്യത്യസ്ത എന്തൊക്കെയാണ് ഈ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ നന്ദുവിനെ അതോടൊപ്പം തന്നെ ഈ സമയത്ത് നമ്മുടെ അനിയൻ നന്ദുവിനെ കാണിക്കാം കേട്ടോ. നന്ദു ആണെങ്കിൽ ഇപ്പൊ അനിക്ക് ട്രെയിനിങ് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്താണെങ്കിൽ വഴി കൂടെ പോകുന്ന സമയത്താണെങ്കിൽ ഒരു വഴിയാത്രക്കാരാണെങ്കിൽ ഒരു യാദൃശ്ചികമായിട്ട് റോഡിൽ കൂടെ പോകുന്ന ഒരാൾ നമ്മുടെ നന്ദുവിനെ കളിയാക്കിയിട്ട് പറയാം, നിന്റെ ചേച്ചി അഭിനയിച്ച പരസ്യം കണ്ടിട്ട് എന്ത് വൃത്തിയായിട്ട് പരസ്യത്തിലാണ് നിന്റെ ചേച്ചി അഭിനയിച്ചിരിക്കുന്ന അഭിനയിച്ചിരിക്കുന്നത്, ഇങ്ങനെയൊക്കെ നല്ല കുടുംബത്തിൽ പോയെങ്കിലും അവൾക്ക് മര്യാദയ്ക്ക് ജീവിക്കത്തില്ല എന്ന് പറഞ്ഞ് തട്ടിക്കയറുമ്പോൾ എല്ലാം നിന്റെ അച്ഛനും അമ്മയുടെ വളർത്തുദോഷം എന്ന് പറയുമ്പോൾ ചേച്ചി അങ്ങനെ പോയി എൻ്റെ അച്ഛനും അമ്മേനെ കുറ്റം പറയും. നമ്മുടെ നമ്മുടെ നന്ദു ആണെങ്കിൽ അവരോട് പൊട്ടിത്തെറിക്കും കേട്ടോ. ഈ ഒരു സമയത്താണ് നമ്മുടെ നാനിയാണെങ്കിൽ അവളെ അതായത് നന്ദുവിനെ തടയാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ രണ്ടുപേരോട് പിണങ്ങി പോകുന്നൊരു എപ്പിസോഡാണ് നമുക്കിന്ന് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാം. പത്തരമാറ്റെന്ന് പറയുന്ന ഭാഗത്തുനിന്ന് മികച്ച എപ്പിസോഡുകൾക്കായിട്ട് ആദർശം നയനെ ഒന്നിച്ചിട്ടുണ്ട്. ഇനി ഒന്നിക്കാൻ ബാക്കിയുള്ളത് നമ്മുടെ അനിയും നന്ദുവാണ്. ഇവരുടെ പ്രണയ ജീവിതമായിട്ട് പുതിയൊരു വ്യക്തി കൂടി കടന്നു വരുന്നതാണ് കഴിഞ്ഞ ദിവസത്തെ നമുക്ക് പ്രൊമോയിൽ കാണാൻ സാധിച്ചിരിക്കുക. എന്തൊക്കെയാണ് അതായിരിക്കും നമ്മൾ അതാരായിരിക്കും നമ്മൾ കണ്ടു തന്നെയാണ്. വരുന്ന ദിവസങ്ങളിലെ പത്തരമാറ്റം എന്ന് പറയുന്നതിന്റെ ഏഴാമത്തെ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസ് നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.